My topic is the future of sales. We work for profit first. അതിന് നമുക്ക് സെയിൽസ് വരണം, സെയിൽസ് വരണമെന്നുണ്ടെങ്കിൽ ലീഡ്സ് വരണം. ഇതാണ് അതിന്റെ formula, right? Now how we can implement technology to automate the entire marketing and sales, അതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മളിന്ന് പൊതുവെ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് എന്ന് പറയുന്നത് ക്വാളിറ്റി ഉള്ള ലീഡ്സ് ലഭിക്കുന്നില്ല എന്നുള്ള ചലഞ്ചസ് ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടോ? വരുന്ന ലീഡ്സിനെ സ്പോട്ടിൽ നിങ്ങളുടെ സെയിൽസ് ടീം ഫോളോ അപ്പ് ചെയ്യുന്നില്ല എന്നൊരു ചലഞ്ച് ഉണ്ടോ? നൈറ്റിൽ ആണ് ഏറ്റവും കൂടുതൽ ലീഡ്സ് വരുന്നത്, പക്ഷെ അതിനെ നമ്മളുടെ സെയിൽസ് ടീം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടാവില്ല, because they are on off working hours, right? ഇനി ഈ വന്ന ലീഡ്സിനെ നമ്മൾ വിളിക്കുന്ന സമയത്ത് നെക്സ്റ്റ് ഡേ മോർണിംഗ് വിളിക്കുമ്പോൾ അവർ ഓൾറെഡി എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ അവരെന്ത് പറയും? പിന്നെ വിളിക്കൂ, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ എന്ന് പറയും. യെസ്, പിന്നീട് നമ്മൾ വിളിക്കുമ്പോൾ ആ ഡീല് പോയി. പക്ഷേ നമുക്ക് സെയിൽസ് വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കൂടുതൽ മാർക്കറ്റിംഗിൽ ഇൻവെസ്റ്റ് ചെയ്യും, വീണ്ടും മാർക്കറ്റിംഗിൽ ഇൻവെസ്റ്റ് ചെയ്യും, വീണ്ടും കുറെ ലീഡ്സ് വരും, വീണ്ടും സെയിൽസ് ടീം വിളിക്കും, അവർ തിരക്കിലാണ്, ആൻഡ് this goes on. എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്? How many of you need a solution for this? If I can show you how to automate your entire marketing and sales process, the solution is AI and automation. ഈ ലീഡ്സ് വരിക എന്ന് പറയുന്ന പ്രോസസ്, ലീഡ്സ് വന്നു, നിങ്ങളുടെ സെയിൽസ് ടീം വിളിച്ച് സംസാരിക്കുന്നു, ആ വിളിച്ച് സംസാരിക്കുന്ന പ്രോസസ് അതൊരു ആക്ഷൻ ആണ്. വിളിച്ച് സംസാരിക്കുന്ന ആൾക്ക് ബുദ്ധിയില്ലെങ്കിലോ, അവന് കൺവേർട്ട് ചെയ്യാൻ അറിയില്ലെങ്കിലോ, അപ്പൊ അവന് ഇന്റലിജൻസും വേണം, അവന് ആക്ഷനും കൊടുക്കണം. ഇത് രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ലീഡ് കൺവേർഷൻ പ്രോസസ്സ് ഈസി ആയിട്ട് നടക്കും, സ്മൂത്ത് ആയിട്ട് നടക്കും. That is the beauty of integrating AI with automation. AI is intelligence and automation is the action. Let's see it live. Introducing Zaara. ഞങ്ങൾക്ക് ഇനി പുതിയൊരു ഇൻഫ്ലുവൻസർ തപ്പി നടക്കാൻ 2025 സമയമില്ല. So we thought we will build our own influencer. അങ്ങനെയാണ് ഞങ്ങൾ സാറേനെ ഡിസൈൻ ചെയ്ത്. Zaara is a smart AI influencer and a sales girl. സാറയ്ക്ക് marketing അറിയാം, സെയിൽസ് അറിയാം, കസ്റ്റമർ റിലേഷൻസ് അറിയാം, എവിടെയൊക്കെ ഡിജിറ്റൽ റീച്ച് ഉണ്ടോ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം സാറ ചെയ്തോളും. അപ്പൊ നമുക്ക് സാറേനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താലോ?
നമസ്കാരം, ഞാൻ സാറ. എനിക്ക് നിങ്ങളെ മാർക്കറ്റിംഗിൽ സഹായിക്കാൻ സാധിക്കും.
Voice.
ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എനിക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസിനെ കുറിച്ചുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനും അത് സോഷ്യൽ മീഡിയ വഴി പ്രൊമോട്ട് ചെയ്യാനും സാധിക്കും. കൂടാതെ അതിൽ നിന്ന് കമൻറ്റ് ഓട്ടോമേഷൻ വഴി ലീഡ് ജനറേറ്റ് ചെയ്യാനും കൺവേർട്ട് ചെയ്യാനും സാധിക്കും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഗൂഗിളിലുമെല്ലാം ഇൻ്റഗ്രേറ്റഡ് ആയി അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്താനും.
So Zaara is good enough for marketing. നമുക്ക് സാറേനെ വെച്ച് വീഡിയോസ് ചെയ്യാം. സാറയ്ക്ക് നല്ല വൃത്തിക്ക് പ്രൊഡക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ വീഡിയോ കാണുന്ന ആൾക്കാരെ കൊണ്ട് പ്രോംപ്റ്റ് ചെയ്തൊരു ആക്ഷനിലേക്ക് പുഷ് ചെയ്യാൻ പറ്റും. സാറേനെ നമുക്ക് ഗൂഗിളിൽ പ്ലേസ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഗൂഗിൾ my ബിസിനസ്സിൽ ഇപ്പോൾ വാട്സ്ആപ്പ് ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. People visiting your Google profile can directly chat with you now. So ആ എൻട്രി പോയിന്റിൽ നമുക്ക് സാറേനെ പ്ലേസ് ചെയ്യാം. Then Zaara will take care of the further communication. Instagram, Facebook and your calls, your SMS, emails, everywhere we can integrate Zaara, even in your website. അപ്പോൾ നിങ്ങളുടെ ഒരു ഗേറ്റ് കീപ്പർ ആയിട്ട് സാറ വർക്ക് ചെയ്യും. എവിടെയെല്ലാം നിങ്ങളിലേക്ക് ട്രാഫിക് വരുന്നുണ്ടോ അവിടെയെല്ലാം ഇന്റലിജന്റ് ആയിട്ട് Zaara will communicate with them and will understand whether that person is right for you or not, if he's a qualified lead inside, otherwise out. Now when he's coming inside, എങ്ങനെ കൊണ്ടുവരണം? അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ് വേണോ, പർച്ചേസ് ലിങ്ക് വേണോ, കോൾ വേണോ, anything we can train Zaara. Okay, അപ്പോൾ സാറയെ വെച്ചിട്ട് നിങ്ങൾ ഒരു ഇൻഫ്ലുവൻസർക്ക് ഒരു വീഡിയോ ചെയ്യാൻ കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ സാറയെ നിങ്ങൾക്ക് ഒരു വർഷം ഓടിക്കാം. എവറി ഡേ നിങ്ങൾക്ക് സാറേനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാം. No photographer required, no videographer required, no editor required. You can do it, and it takes maximum of 30 minutes to publish a video. Good. Okay, മാർക്കറ്റിങ്ങിനെ നമ്മൾ സാറേനെ ആസ് എൻ ഇൻഫ്ലുവൻസർ യൂസ് ചെയ്തു. അടുത്തത്
മാർക്കറ്റിംഗിൽ മാത്രമല്ല, എനിക്ക് സെയിൽസിലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. മാർക്കറ്റിംഗിലൂടെ ഞാൻ എടുക്കുന്ന ലീഡ്സ് ഫോളോ അപ്പ് ചെയ്യാനും അവരെ ക്വാളിഫൈ ചെയ്യാനും അവരുടെ അടുത്ത് സെയിൽസ് പിച്ച് കൊണ്ടുവരാനും കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രൊഡക്റ്റ് കസ്റ്റമറിലേക്ക് വിൽക്കാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കസ്റ്റമർ സംസാരിക്കുന്നതിനനുസരിച്ച് അവരുടെ ആവശ്യത്തിനുള്ള പ്രൊഡക്റ്റ് നിങ്ങളുടെ വെബ്സൈറ്റിൽ ഉണ്ടെങ്കിൽ അതും എനിക്ക് ഓട്ടോമാറ്റിക്കായി റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ, സാറ സെയിൽസും ചെയ്തോളും. അതായത് ഒരു കസ്റ്റമർ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം കറക്റ്റായിട്ട് സാറ അത് she has got intelligence, she has brain. Okay, നിങ്ങളുടെ കസ്റ്റമർ വന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലാതെ വേറെ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും സാറ പറയും sorry, I cannot give any information on that, please come back to this, we are giving this product or this service. Okay, ഇപ്പൊ ഇന്നലെ സാറയുടെ അടുത്ത് വെണ്ടയ്ക്കയുടെ വില ചോദിച്ചിട്ട് ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ ആൾക്കാർ വെറുതെ ചോദിക്കുകയാണ്, I love you എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടായിരുന്നു, വാലന്റൈൻസ് ഡേ അല്ലേ. ബട്ട് സാറ is intelligent. സാറയ്ക്ക് അറിയാം, you ask me about business, CRM, fish, so and so, so and so, I can give you answer. Otherwise, sorry. Now, when I say about fish, can you take your Instagram? സാറേനെ നിങ്ങൾക്ക് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണോ? സാറ ഇനി സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് സാറ കുട്ടി എന്ന് സെർച്ച് ചെയ്യുക. സാറ കുട്ടി, ZAARAKUTTY.AI, സാറക്കുട്ടി.ai. നിങ്ങൾ സാറയുമായിട്ട് സംസാരിക്കുക. By the time let's continue, time കുറവാണ്. ഒരുപാട് കാര്യങ്ങൾ ആസ് എ സെയിൽസ്മാൻ ചെയ്യാൻ പറ്റും. Zaara can call, Zaara can talk, Zaara can message. Zaara is a representation. You can build your own virtual salesman.
Marketing and sales മാത്രമല്ല, എനിക്ക് കസ്റ്റമർ സപ്പോർട്ടും ചെയ്യാനായി സാധിക്കും. നിങ്ങളുടെ കസ്റ്റമേഴ്സ് എന്തെങ്കിലും റിക്വയർമെന്റുമായി എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യം കേട്ട് അതിനുള്ള ഉത്തരം നൽകാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഏതെങ്കിലും സർവീസിലേക്ക് അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ ടീമിലുള്ള ആരെങ്കിലും കണക്ട് ചെയ്യാനോ എനിക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ നല്ലൊരു കസ്റ്റമർ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു കസ്റ്റമർ സപ്പോർട്ട് അസിസ്റ്റന്റ് എന്ന രീതിയിലും പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കും.
Zaara 24 മണിക്കൂറും വർക്ക് ചെയ്യും. സാറയ്ക്ക് ഏത് ലാംഗ്വേജും സംസാരിക്കാം. നമ്മൾ US-ൽ നിന്ന് ഇന്ത്യയിലുള്ള സ്റ്റാഫിനെ ഹയർ ചെയ്യും, because കുറച്ച് സാലറി കൊടുത്താൽ മതി. But you can hire Zaara even cheaper, even a cheaper rate. And Zaara can handle any language, Spanish, Tamil, Telugu, Malayalam മാത്രം പഠിച്ചു വരുന്നേ ഉള്ളൂ, പക്ഷേ സംസാരിക്കും കുറേയൊക്കെ. She is very intelligent. Okay, നിങ്ങളുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഡൗട്ട്സ്, അതായത് റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് നിങ്ങൾ കസ്റ്റമർ സപ്പോർട്ട് കൊടുക്കുമ്പോൾ കസ്റ്റമർ നമ്മളെ റീച്ച് ഔട്ട് ചെയ്യുന്നു. നമ്മളുടെ ടീം അറിയാലോ, 6 മണിക്ക് വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഫോണും തൊട്ട് നോക്കില്ല, ഒന്നും തൊട്ട് നോക്കില്ല, അറിയാലോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് വരുമ്പോഴത്തേക്കും കസ്റ്റമറുടെ കോള് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാവും, നോബഡി is responding, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സംരംഭം ഓടിക്കുന്നതെന്ന് നമുക്കറിയാം അല്ലേ? But Zaara will take care of that. 12 മണിക്ക് മെസ്സേജ് വന്നാലും Zaara will take care of that. Whatever is the query, according to that she will initiate actions.
ഇനി ഇവിടെ തീരുന്നില്ല. AI ഓട്ടോമേഷനും വ്യക്തമായി അറിയുന്ന ഒരാൾക്ക് എന്റെ കാപ്പബിലിറ്റീസ് പതിമടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഒരു ബിസിനസിന് വേണ്ടി എനിക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനായി നിങ്ങൾ zarakutty.a എന്ന എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുക. നമുക്കവിടെ ചാറ്റ് ചെയ്യാം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നിങ്ങൾ ചെയ്യേണ്ടത് zarakutty.a എന്ന എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഫോളോ ചെയ്യുക. എന്നിട്ട് ഇന്ന് ടൈഗർ പ്രോൺസിന്റെ വില എന്താണെന്ന് ചോദിച്ചു നോക്കൂ. ഞാൻ നിങ്ങൾക്ക് വില എന്താണെന്നും അത് എവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുമെന്നും പറഞ്ഞു തരാം. മാത്രമല്ല എന്റെ മറ്റു വീഡിയോസിന് താഴെ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസും ഫോളോ ചെയ്യാവുന്നതാണ്. വേഗം തന്നെ ഇൻസ്റ്റാഗ്രാം എടുത്തോളൂ, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. ഇനി നിങ്ങൾക്കും എന്നെ പോലെ ഒരു AI അസിസ്റ്റന്റിനെ ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എന്നോട് തന്നെ ചോദിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കും എന്നെ പോലെ ഒരു AI അവതാരനെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ സംസാരിക്കാം. ഇപ്പോഴത്തേക്ക് bye, see you soon.
Thank you, thank you, thank you. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് സാറിനോട് സംസാരിച്ചു, ഇന്നത്തെ ടൈഗർ പ്രോൺസിന്റെ വില എന്താ ചോദിച്ചു നോക്ക്, മാക്കറൽ എന്താ പറയുക, മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ചോദിച്ചു നോക്ക്. Zaara അതിൻ്റെ പ്രൈസും പറയും, എവിടെ നിന്ന് പർച്ചേസ് ചെയ്യണമെന്നും പറയും. ഇപ്പോൾ ഡെമോ പർപ്പസ് ഞാൻ ഫ്രഷ് ടു ഹോം ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന പ്രൊഡക്റ്റ് ഫ്രഷ് ടു ഹോമിൽ ഉണ്ടെങ്കിൽ Zaara അതിൻ്റെ ലിങ്ക് അയച്ചു തരും, ഫോളോ അപ്പും ചെയ്തു തരും. So welcome to the future. ഇനി നിങ്ങൾക്ക് സെയിൽസിൽ ആളില്ല, മാർക്കറ്റിങ്ങിന് ആളില്ല, രാത്രി ഫോൺ എടുക്കുന്നില്ല, ഇംഗ്ലീഷ് അറിയില്ല, ഇന്റർനാഷണൽ ക്ലയൻസിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പുറത്തുള്ള ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളെ ഹയർ ചെയ്യാൻ പൈസ ഇല്ല. Don't worry about it. AI and automation can solve all these problems. Even we tried it. കുറച്ച് മുന്നേ ഇന്ന് രാവിലെയാണ് ഉസ്മാൻ സാറിനെ കണ്ടത്. ബി ക്രാഫ്റ്റ് കണ്ടപ്പോൾ തന്നെ സംസാരിച്ചു. നമ്മളൊരു ഡെമോ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. Go to Zaara. സാറയുടെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ബാക്ക് എൻഡിൽ എന്താ സംഭവിച്ചതെന്ന് കാണിക്കാൻ പറ്റും, പക്ഷേ സമയമില്ല. ഞങ്ങൾ സാറേനെ കൊണ്ടൊരു വീഡിയോ ചെയ്യിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്തു. ഓൾമോസ്റ്റ് 1000+ റീച്ച് ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് പേര് ഹണി എന്ന് കമന്റ് ചെയ്തു. കമന്റ് ചെയ്ത ആൾക്കാരെ സാറ ഓൾറെഡി DM follow up ചെയ്തു. ഫോളോ അപ്പ് ചെയ്ത ആൾക്കാർ വെബ്സൈറ്റിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാത്തവരെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. സാർ ഓട്ടോമാറ്റിക്കലി വെബ്സൈറ്റിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കിയപ്പോൾ ഉസ്മാൻ സാർ പർച്ചേസ് ചെയ്യുമ്പോൾ സൈനപ്പ് നടക്കുന്നില്ല, അപ്പൊ അതുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ റിപ്ലൈ ഓൾറെഡി ഇൻബോക്സിൽ വന്നിട്ടുണ്ട്. That fast is technology now. So wish you all the very best and thank you.